അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത് XXL-ന്റെയും XXXL-ന്റെയും 3 പീസ് ചുരിദാറുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള പുതിയ വോളി ഇറങ്ങിയതാണ്. കാവ്യ പശ്മിന നല്ല കമ്പനി ഐറ്റം ചുരിദാറാണ്. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ വാട്സപ്പിൽ പോരി. നല്ല കളർഫുൾ ഐറ്റംസ് ആണ് കേട്ടോ. കളറുകളൊക്കെ തീരുന്നതിന് മുന്നേ ആവശ്യമുള്ളവര് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. നമ്മൾ ചുരിദാറിന്റെ റേറ്റ് 650 രൂപ, 650 കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ആണ്. നല്ല ഐറ്റം ചുരിദാറാണ്. ഇപ്പൊ ഇനിയിപ്പോ സ്കൂളുകളൊക്കെ തുറന്നു, ടീച്ചേഴ്സിനും അതുപോലെ നിത്യം ജോലിക്ക് പോണ ആളുകൾക്ക്, പലവിധ ജോലികൾക്ക് പോണ ആളുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് ജോലിക്ക് പോണ ആളുകൾ, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ചുരിദാറാണ്. കൂടുതൽ കാലം ഉപയോഗിക്കും ചെയ്യാട്ടോ. അതിന് പറ്റിയൊരു ഐറ്റം ചുരിദാറാണ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ പോരി, ഫോട്ടോസ് ഞാൻ വിട്ടുതരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കണത് ഒരു ബ്ലൂ കളറിലാട്ടോ. ലൈനിങ് ഒക്കെ ഉള്ള ചുരിദാറാണ്. നല്ല ചുരിദാറാട്ടോ. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ചുരിദാറാണ്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് പറയണത്. നമ്മളെ വീട്ടിൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ചുരിദാറുകളാണ്. ഇതിന്റെ വണ്ണും ലെങ്ത് ഒക്കെ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. 4 ഇഞ്ച് വണ്ണാണ് ലെങ്ത് ഉണ്ട്, 45 വണ്ണാണ് കേട്ടോ. കയ്യിറക്കം 16 ഇഞ്ച് കയ്യിറക്കം. കളറ് പോവില്ല, നിരക്കൂല്ല. നല്ല ഐറ്റം ക്ലോത്ത് ആണ്. ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റം കേട്ടോ. ഇങ്ങനെ കയറുണ്ട്. XXL size, നല്ല സൈസ് ഉണ്ട്. ഒരു പേടിയും പേടിക്കണ്ട. സൈസ് ഇല്ലാന്ന് വിചാരിച്ച് പേടിക്കും വേണ്ട കേട്ടാ. 38 ലെങ്ത് വരുന്നുണ്ട് ചുരിദാറിന്റെ പാന്റ്. 38 ലെങ്ത് വരുന്നുണ്ട്. 2 മീറ്റർ, 2 മീറ്ററിലധികം വരുന്നുണ്ട്. ഷോളാണിത് കേട്ടോ. 650 രൂപ ഉള്ളൂ. ഇത്ര കളർഫുൾ ആയ ചുരിദാറ് ആർക്കും ഒരു നഷ്ടവും വരൂല കേട്ടോ. അത്രയും നല്ലൊരു ഐറ്റം സാധനമാണ്. കളർ ഇതാട്ടോ. സൈഡ് ഓപ്പൺ ആണ്. 44 ഇഞ്ച് ഇറക്കം, 45 വണ്ണും വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കട്ടത്, 16-ൽ കൂടുതലുണ്ട്. 17 ഇഞ്ചൊക്കെ കയ്യിറക്കം വരുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതിന്റെ ഷോളാണിത്. ബോട്ടം വരുന്നത് ഇതാ. XXL-ന്റെ സൈസ് നല്ലോണം ഉണ്ട് കേട്ടോ. XXL എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട, അതിനുള്ള സൈസ് ഉണ്ട്.
38 ഇഞ്ച് ലെങ്ത് ആണ്. നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ പാന്റ്. കാവ്യ പശ്മീന നല്ല കമ്പനി ഐറ്റം ചുരിദാറുകളാണിത്. ഇത് പുതിയ വോളി ഇറങ്ങിയതാണ്. നല്ലൊരു യെല്ലോ കളറ്, നല്ല ഭംഗിയുള്ള കളറുകളാട്ടോ. ലൈനിങ് വരുന്നുണ്ട്. ഇതിന് നെക്ക് കഴുത്തൊക്കെ ഫ്രണ്ടിൽ വർക്ക് വരുന്നത് നല്ലൊരു കാണാൻ ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. 650 രൂപ. ഇതിന് ഷോള് വരുന്നത് ഇതാ, നല്ല കളർഫുൾ ആട്ടോ. അതിന്റെ ബോട്ടം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഇതാ ഒരു പിങ്ക് കളറില്. 45 വണ്ണം വരുന്നുണ്ട് ഇതാട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. 2 മീറ്ററിൽ കൂടുതൽ ഷോളും വരുന്നുണ്ട് കേട്ടോ. വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു ഐറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അടുത്ത കളർ ഇതാട്ടോ. ഇതിൽ തന്നെ XXL സൈസും ഉണ്ട്. ഇതേ പ്രിന്റിൽ തന്നെ XXLന്റെ പീസും ഉണ്ട് കേട്ടോ. അതിന്റെ വണ്ണും ലെങ്ത് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇപ്പൊ കാണിക്കുന്നത് XXL size. അടിപൊളി ഐറ്റംസ് ആണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. ഇത് ഷോള്. നല്ലൊരു ആഷ് കളറില് പിങ്കും വൈറ്റൊക്കെ കൂടിയുണ്ട് പ്രിന്റ് കളറുണ്ട്. ഭംഗിയുള്ള പീസുകളാണ്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പീസുകളാട്ടോ. അടുത്ത പ്രിന്റ് ഇതാ. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഉണ്ട്. പറഞ്ഞ തന്നെ വീണ്ടും പറയുന്നുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ശരിക്ക് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാണേ. 650 രൂപ. എല്ലാ പാന്റും ഒരേ അളവിൽ തന്നെ കേട്ടോ. XXL size നല്ലോണം ഉണ്ട്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാട്ടോ, ഒരു പിങ്കിൽ തന്നെയാണ്.
44 ലെങ്ത്, 45 വണ്ണം. ഇതതിന്റെ ബോട്ടം. ഇതതിന്റെ ഷോൾ കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലൂ, അടിപൊളി ഐറ്റം, ബ്ലൂ കളറ്. എല്ലാ ഭംഗിയുണ്ട്. കാവ്യ പശ്മിന. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് ഷോൾ കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം ഷോളാണ്. അടുത്തത് അതിലേറെ നല്ലൊരു ഭംഗിയുള്ള വേറൊരു കളറ്. ഒക്കെ 10 പീസാണ്. 10 പീസും വ്യത്യസ്തമായിട്ടാണ് വരുന്നത് കേട്ടോ. വ്യത്യസ്ത പ്രിന്റില്, വ്യത്യസ്ത കളറില്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. ഇത് ഷോൾ കേട്ടോ. അടിപൊളി കളറാണ്. അടുത്ത പീസ് ഇതാ, ഒരു ഗ്രീൻ പ്രിന്റുകളായിട്ട്. ഇതിന്റെ നെക്കിന്റെ വർക്ക് കാണാനാണ് നല്ല ഭംഗി. എല്ലാ ചുരിദാറിനെയും നെക്കിന് വർക്ക് വരുന്നുണ്ട്. മഴക്കാലാണ്, സ്ഥിരമായിട്ട് ജോലിക്ക് പോണവർക്കൊക്കെ ഒരു 650 രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഒരു നഷ്ടം വരൂല. മാറ്റി മാറ്റി ദിവസം മാറ്റി മാറ്റി ഇടാൻ പറ്റിയ ഒരു ഐറ്റംസ് ആണ്. നല്ല കളർഫുൾ ഐറ്റമാണ്. ഡബിളിന്റെ അടുത്ത പീസ് ഇതാട്ടാ, ഡബിൾ എക്സലില് ബ്ലൂ കളറില്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇത് ഷോൾ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരുക. നമ്മളെ ആവശ്യം പിന്നെ കളറുകളൊക്കെ ശരിക്ക് കാണാൻ വീഡിയോ വാട്സപ്പിൽ ഫോട്ടോ വിട്ടിട്ടുണ്ട്. അടുത്ത പ്രിന്റ് ഇതാ, ഡബിൾ എക്സലിന്റെ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ട്രിപ്പിൾ എക്സലിന്റെ കേട്ടോ. ട്രിപ്പിൾ എക്സൽ സൈസാണ്. വണ്ണം എത്ര ഉണ്ടെന്ന് നോക്കുക. ഇതാണ് ചുരിദാറ്, ട്രിപ്പിൾ എക്സലിന്റെ. ട്രിപ്പിൾ എക്സലിന്റെ വണ്ണം ലെങ്ത് ഒന്ന് നോക്കട്ടെ. ലെങ്ത് എല്ലാം ഒരുപോലെ തന്നെയാണ്. 44 ഇഞ്ച് ലെങ്ത് ആണ്.
ഇത് 44 ഇഞ്ച് വണ്ണം. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നമ്മളെ ത്രിബിൾ എക്സൽ ആട്ടാ. കാവ്യ പശ്മിനയിലുള്ള ത്രിബിൾ എക്സൽ സൈസ് ആണ്. ഇത് ഇപ്പൊ ഈ കാണിച്ച ഈ 10 പീസ് ഡബിൾ എക്സൽ അതിന്റെ അതേ പ്രിന്റിൽ തന്നെയാണ് വരുന്നത് ത്രിബിൾ എക്സൽ കേട്ടോ. അപ്പൊ ഒന്ന് ഞാൻ കാണിക്കണുള്ളൂ. ബാക്കി എല്ലാ കളറുകളും ത്രിബിൾ എക്സലിൽ ഇതേപോലെ തന്നെയാണ് വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. കണ്ടതന്നെ കാണിച്ചു തന്നെ വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ. വണ്ണത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. 44 ഇഞ്ച് വണ്ണം, 46 ഒരു 47 ഒക്കെ വരും ചെസ്റ്റ് വണ്ണം. അപ്പോ അത് 46 കൂട്ടിക്കോളി. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. 44 ഇഞ്ച് ലെങ്ത്തും ഒരു 17 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇതാ എല്ലാ പീസും അതേപോലെ കേട്ടോ. ത്രിബിൾ എക്സൽ ആണ്, ത്രിബിൾ എക്സൽ സൈസ് ആണ്. എല്ലാ പീസും 10 പീസും അതേ ഒരേപോലെയാണ് വരുന്നത്. ചെസ്റ്റിന്റെ വണ്ണത്തിൽ മാത്രം ലേശം വ്യത്യാസം. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. അടിപൊളി പീസുകളുമാണ് കേട്ടോ. നമ്മളെ യെല്ലോ കളറൊക്കെ നല്ല തിളങ്ങണ കളറുകളാണ്. അപ്പൊ നമ്മൾ ചുരിദാറിന്റെ റേറ്റ് 650 രൂപ. ഡബിൾ എക്സലിനും ത്രിബിൾ എക്സലിനും ഒരേ റേറ്റ് ആണ്. ഒരേ പീസുകളുമാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരി. കളറുകളൊക്കെ തീരുന്നതിന് മുന്നേ പെട്ടെന്ന് പോരിട്ടാ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.